J D S Kerala ഘടകം രൂപീകരിക്കും. ദേശീയ നേതൃത്വവുമായി യാതൊരു ബന്ധവുമില്ല എന്നും പുതിയ പാർട്ടി രൂപീകരിക്കുമെന്നും സംസ്ഥാന നേതാക്കൾ വ്യക്തമാക്കുന്നു. ജെ ഡി എസ് എന്ന പേര് മാറ്റി പുതിയ പേര് സ്വീകരിക്കുമെന്ന് സംസ്ഥാന നേതാക്കളായ മാത്യു ടി തോമസും കെ കൃഷ്ണൻകുട്ടിയും അറിയിച്ചു. കൂടുതൽ വിവരങ്ങളുമായി അൺഫ്ലിറ്റ് ഡിസൂസ ചേരുന്നുണ്ട്. അൺഫ്ലിറ്റ്, സ്വാഭാവികമായും ഈ ഒരു മാറ്റത്തിനുള്ള പ്രധാന കാരണം എന്താണ്?
രാജേഷ്, നമുക്കറിയാവുന്നതുപോലെ ജെ ഡി എസിന്റെ ദേശീയ നേതൃത്വം, ദേവഗൗഡ നേതൃത്വം നൽകുന്ന ദേശീയ നേതൃത്വം കർണാടകയിൽ അത് ദേശീയ എൻ ഡി എയുമായി, അതായത് ബി ജെ പിയുടെ സഖ്യകക്ഷിയായി പ്രവർത്തിക്കുന്നതിന് സാഹചര്യത്തിൽ തന്നെ പ്രവർത്തിക്കാൻ തുടങ്ങിയ ആ നാൾ മുതൽ തന്നെ കേരള ഘടകത്തിലെ ജെ ഡി എസ് നേതൃത്വത്തിനൊക്കെ തന്നെ വലിയ രീതിയിൽ പ്രതിസന്ധി ഉടലെടുത്തിരുന്നു. കാരണം ദേശീയ നേതൃത്വം എൻ ഡി എയുടെ ഘടകകക്ഷിയായിരിക്കുമ്പോൾ ഇവിടെ ജെ ഡി എസ് ഇടതുമുന്നണിയോടൊപ്പമാണ്. ഇത് ഉയർത്തി തന്നെ യു ഡി എഫും ബി ജെ പിയും ഒക്കെ തന്നെയും ജെ ഡി എസിന്റെ കേരള ഘടകത്തിന്റെ അവരുടെ എന്താണ് അവരുടെ ഉത്ഭവത്തി അല്ലെങ്കിൽ അവരുടെ അസ്തിത്വം എന്താണ്, കൃത്യമായ അടിത്തറ എന്താണ് എന്ന് വ്യക്തമാക്കണമെന്ന് പ്രതിപക്ഷ നേതൃത്വ യു ഡി എഫിൽ നിന്ന് തന്നെ വലിയ രീതിയിൽ തന്നെ സമ്മർദ്ദം ജെ ഡി എസിനുണ്ടായിരുന്നു. അത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിലൊക്കെ തന്നെ ഇത് ഉയർത്തുമ്പോഴൊക്കെ ജെ ഡി എസ് നേതാക്കൾ പറഞ്ഞിരുന്നത് ദേശീയ നേതൃത്വവുമായി തങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, കാരണം ഒരു എൻ ഡി എയുടെ അല്ലെങ്കിൽ ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എയുടെ ഘടകകക്ഷിയായിരിക്കാൻ കേരള ഘടകത്തിന് സാധ്യമല്ല, അതുകൊണ്ട് തന്നെ ദേവഗൗഡയുമായിട്ടുള്ള പാർട്ടിയുമായിട്ടുള്ള ബന്ധമൊക്കെ വിച്ഛേദിച്ചു എന്ന് അവർ പറയുമ്പോഴും അത് ഔദ്യോഗികമായി ഒരു വാർത്ത കൃത്യമായി അവർക്ക് പറയാനോ, കാരണം അത് ഒരു ഒഴുക്കൻ മട്ടിൽ ഇങ്ങനെ പറഞ്ഞു പോകുന്നതല്ലാതെ കൃത്യമായി ഒരു പാർട്ടി രൂപീകരിക്കുന്നതിനെ കുറിച്ചോ തന്നെ ഔദ്യോഗികമായി ഇവർക്ക് പറയാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിലുടനീളം തന്നെ ഇടതുമുന്നണി കൺവീനർ ഉൾപ്പെടെ തന്നെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല ഇടതുമുന്നണിയുടെ ഭാഗത്തു നിന്ന് പോലും, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ജെ ഡി എസ് കേരള ഘടകത്തിന്റെ നേതൃ നേതാക്കളായ മാത്യു ടി തോമസിനും അതോടൊപ്പം കൃഷ്ണൻകുട്ടിക്കും ഒക്കെ വലിയ രീതിയിലുള്ള സമ്മർദ്ദം ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും ഇവർ പ്രതിരോധത്തിലായിരുന്നതിൽ പ്രധാന കാരണം ജെ ഡി എസിന്റെ കേരള ദേശീയ നേതൃത്വത്തിന്റെ ബന്ധം ഉപേക്ഷിക്കുകയാണെങ്കിൽ നിലവിൽ രണ്ട് എം എൽ എമാരാണ് കേരള ജെ ഡി എസിനുള്ളത്. ഈ രണ്ട് എം എൽ എമാരും മത്സരിച്ചതും പാർട്ടിയും പാർട്ടി ചിഹ്നവും ഒക്കെ തന്നെ അപ്പോഴും ദേവഗൗഡ നേതൃത്വം നൽകുന്ന ജെ ഡി ദേശീയ നേതൃത്വത്തിന്റെ കീഴിലാണ്. അതുകൊണ്ട് തന്നെ ആ ബന്ധം അങ്ങനെ ഉപേക്ഷിക്കുകയാണെങ്കിൽ നിയമപരമായി തന്നെ നിരവധി പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഒത്തിരി സങ്കീർണതകളിലൂടെ ഇവർക്ക് കടന്നു പോകേണ്ടി വരും. എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടി വരും. നിലവിലൊരു മന്ത്രി കൂടിയുണ്ട്, കൃഷ്ണൻകുട്ടി മന്ത്രിസഭയുടെ ഭാഗമാണ്. ഈ എം എൽ എ സ്ഥാനത്തിനും മന്ത്രിസ്ഥാനത്തിനും ഒക്കെ തന്നെ സാങ്കേതികമായി നല്ല നിയമപരമായി ഒക്കെ തന്നെ തടസ്സം നേരിടുകയൊക്കെ രാജി രാജിവെക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രതിസന്ധി മറികടക്കാനായി തന്നെ ഔദ്യോഗികമായി പാർട്ടിയിൽ നിന്ന് വേർപെട്ട് മറ്റൊരു കേരള ഘടകം രൂപീകരിക്കുകയാണ് എന്ന് ഔദ്യോഗികമായി ഇവർക്ക് പ്രഖ്യാപിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതിന് ശേഷം വീണ്ടും ജെ ഡി എസിന്റെ കേരള ഘടകത്തിന്മേൽ പിന്നെയും സമ്മർദ്ദം വിവിധ ഭാഗങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് പ്രതിപക്ഷത്തു നിന്നൊക്കെ നിരവധി ചോദ്യങ്ങളൊക്കെ ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അടിയന്തരമായി സി ജെ ഡി എസിന്റെ കേരള ഘടകം നേതൃയോഗം ചേരുകയും ആ നേതൃയോഗത്തിലെടുത്ത തീരുമാനമാണ് ഇനി ദേശീയ നേതൃത്വവുമായി യാതൊരു ബന്ധവുമില്ല, നിയമപരമായി തന്നെ എല്ലാ ബന്ധവും ഉപേക്ഷിക്കുകയും കേരള ഘടകം പ്രത്യേകിച്ചൊരു പാർട്ടി രൂപീകരിക്കുകയും ആ ജെ ഡി എസ് എന്ന പേര് തന്നെ മാറ്റി പുതിയൊരു പേര് സ്വീകരിക്കുകയും ചെയ്യും. അതിന് എന്ത് പേര് സ്വീകരിക്കണം, ഇതിന്റെ ദേശീയ നേതാക്കൾ ആരൊക്കെയാണെന്ന് തീരുമാനിക്കുന്നതിനായി വീണ്ടും ഇവർ ഒരു യോഗം ചേരുകയും ആ യോഗത്തിന് ശേഷം പാർട്ടിയുടെ പേരും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുകയും ചെയ്യും. എന്താണ് ഇന്ന് ചേർന്ന യോഗത്തെ തീരുമാനിച്ചിരിക്കുന്നതും ദേശീയ നേതൃത്വവുമായി പൂർണ്ണമായും വിച്ഛേദിച്ചുകൊണ്ട് പുതിയ കേരള ഘടകമായി പുതിയൊരു പാർട്ടിയായി തന്നെ നിലകൊള്ളാൻ വേണ്ടി നിയമസാധുതകളെല്ലാം തേടി പുതിയൊരു പാർട്ടിയായി തന്നെ നിലകൊള്ളാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ നിലവിലുണ്ട് അന്തരീക്ഷത്തിലുള്ളൊരു കാര്യം തന്നെയാണ് ഈ ജെ ഡി എസ് ജനതാദളിന്റെ എല്ലാ പാർട്ടികളും ചെറിയ ഘടകകക്ഷികളൊക്കെ കൂടി ചേർന്ന് ഒരൊറ്റ പാർട്ടിയായി മാറണമെന്നൊരു ആവശ്യം ഉണ്ടായിരുന്നു. അതായത് ആർ ജെ ഡി ശ്രേയാംസ് കുമാർ നേതൃത്വം നൽകുന്ന R J D J D എസുമായി ലയിക്കണമെന്നൊരു ആവശ്യമൊക്കെ ഉയർന്നിരുന്നു. എന്നാൽ അതിനോടുള്ള ചോദ്യത്തോട് ഇപ്പോൾ സംസ്ഥാന നേതാക്കളായ കൃഷ്ണൻകുട്ടിയും മാത്യു ടി തോമസുമൊക്കെയും നിലവിൽ ആർ ജെ ഡിയുമായി യോജിക്കുക അല്ലെങ്കിൽ അവർ ആർ ജെ ഡിയുമായി ലയിക്കുന്നതിനെക്കുറിച്ച് ഇപ്പോൾ ആലോചനയില്ല. എന്തായാലും കേരള ഘടകം, ജെ ഡി എസിന്റെ കേരള ഘടകം നിലവിൽ സ്വതന്ത്രമായ ഒരു കേരളത്തിൽ മാത്രമുള്ള ഒരു പാർട്ടി രൂപീകരിക്കുകയും ആ പാർട്ടിക്ക് ജെ ഡി എസ് എന്ന പേര് മാറ്റി പുതിയൊരു പേര് സ്വീകരിക്കുകയും ചെയ്യും. അതിനെക്കുറിച്ചുള്ള ചർച്ച അതാണ് ഇനി വളരെ അടിയന്തരമായി തന്നെ അത്തരം നീക്കങ്ങളിലേക്ക് കടക്കുകയാണ്. അതിനപ്പുറത്തേക്ക് R J D R J ഡിയുമായി ലയിക്കുന്നതിനെക്കുറിച്ചൊന്നും തൽക്കാലം ആലോചിക്കുന്നില്ല എന്നാണ് ദേശീയ സംസ്ഥാന നേതാക്കൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഉടൻ തന്നെ അടുത്ത ജെ ഡി എസിന്റെ പുതിയ യോഗം ചേരുക, ആ യോഗത്തിൽ പുതിയ പേര് സ്വീകരിക്കുന്നതിനെക്കുറിച്ചും ഭാരവാഹികളെക്കുറിച്ചുമുള്ള ചർച്ചകളും അതിലുള്ള പ്രഖ്യാപനങ്ങളും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. രാജേഷ്.
യെസ്, തിരുവനന്തപുരത്ത് നിന്നും മൺഫിറ്റാണ് വിവരങ്ങൾ നൽകിയത്.